ഗ്രേസ് ചാനലിലേക്ക് എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? യേശുവോടൊപ്പം ഇത്തിരി നേരം. ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് ദൈവം എൻ്റെ സ്നേഹിതൻ. യേശു എൻ്റെ ദൈവമാണ്, രക്ഷകനാണ്, എൻ്റെ സൃഷ്ടാവാണ്, പിതാവാണ്, അതേസമയം എൻ്റെ സുഹൃത്താണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഈ കാര്യം നിങ്ങളോട് പങ്കുവയ്ക്കുന്നത് ദൈവവുമായുള്ള നമ്മുടെ ബന്ധത്തെ കൂടുതൽ ശക്തമാക്കാനാണ്. ദൈവം എന്ന് പറയുമ്പോൾ ചില പ്രത്യേക സ്ഥലങ്ങളിൽ മാത്രമിരുന്ന് നമ്മെ വീക്ഷിക്കുന്ന ദൈവമായിട്ടാണോ നാം ദൈവത്തെ കാണുന്നത്? എന്നാൽ ഞാൻ നിങ്ങളുമായി പങ്കുവെച്ച് കഴിഞ്ഞു. കൊലോസ്യർ 1:27, മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു നമ്മുടെ ഉള്ളിലെന്ന്. ഹല്ലേലൂയ. എന്നാൽ ഇവിടെ ഞാൻ പറയുന്നത് ആ യേശുവിന് എൻ്റെ സുഹൃത്തായിരിക്കുവാൻ പറ്റുമെന്ന്. വചനം പറയുന്നുണ്ടോ ദൈവത്തിന് മനുഷ്യൻ്റെ സുഹൃത്തായിരിക്കാൻ പറ്റുമെന്ന്? യാക്കോബിൻ്റെ ലേഖനം 2-ാം അധ്യായം 23-ാം വാക്യം. അബ്രഹാം ദൈവത്തെ വിശ്വസിക്കുകയും അതവന് നീതിയായി കണക്കിടുകയും ചെയ്തു എന്നുള്ള തിരുവെഴുത്ത് നിവൃത്തിയായി. അവൻ ദൈവത്തിൻ്റെ സ്നേഹിതൻ എന്നു പേർ പ്രാപിച്ചു. നാം ദൈവത്തെ വിശ്വസിക്കുന്നുണ്ടോ? എങ്കിൽ നമുക്കും ദൈവത്തിൻ്റെ സ്നേഹിതരായിരിക്കുവാൻ പറ്റും. ഹല്ലേലൂയ. സ്നേഹിതർക്കുള്ള പ്രത്യേകത എന്താണ്? എപ്പോൾ വേണേലും വിളിക്കാം, സംസാരിക്കാം. ആദ്യം ചോദിക്കുന്നത് എന്താ? ആ എന്താടാ പറയേ, അല്ലേൽ എന്തുണ്ട് വിശേഷം? എന്തൊരു സന്തോഷമാണല്ലേ? ആ ഒരു ഇൻറ്റിമസിയിലേക്ക്, ഒരടുപ്പത്തിലേക്ക് ദൈവവുമായി നമുക്കും ആയിത്തീരുവാൻ സാധിക്കും. ഹല്ലേലൂയ. മറ്റൊരു കാര്യം, നമ്മെ നമ്മുടെ സുഹൃത്തിന് നന്നായി അറിയാമായിരിക്കും, നമ്മെ മനസ്സിലാക്കിയിരിക്കും. പിന്നൊരു കാര്യം, നമ്മുടെ ഗുണങ്ങൾ നോക്കിയായിരിക്കില്ല അവർ നമ്മെ സുഹൃത്താക്കിയത്. കുറവുണ്ടേലും കാര്യമാക്കില്ല, സുഹൃത്ത് ബന്ധം തുടരും. അത് തന്നെയാണ് ഇവിടെ നമ്മെ സ്നേഹിതനാക്കാൻ മടിക്കാത്ത ദൈവവും ചെയ്യുന്നത്. നാം ആയിരിക്കുന്നത് പോലെ നമ്മുടെ കുറവുകൾ പരിഗണിക്കാതെ ദൈവത്തിന് നമ്മെ സ്നേഹിക്കാൻ പറ്റും. ഹല്ലേലൂയ. ശിഷ്യന്മാരുമായുള്ള തൻ്റെ ബന്ധത്തെ വിവരിക്കാൻ യേശു സമാനമായ ഭാഷ ഉപയോഗിക്കുന്നു. യോഹന്നാൻ എഴുതിയ സുവിശേഷം 15-ാം അധ്യായം 15-ാം വാക്യം.
ഇനി ഞാൻ നിങ്ങളെ ദാസന്മാർ എന്ന് വിളിക്കില്ല, കാരണം ദാസൻ തൻ്റെ യജമാനൻ എന്താണ് ചെയ്യുന്നതെന്ന് അറിയുന്നില്ല. എന്നാൽ ഞാൻ നിങ്ങളെ സ്നേഹിതർ എന്ന് വിളിച്ചിരിക്കുന്നു. ഇപ്പോൾ മനസ്സിലായോ? കുറേ കൂടെ നമ്മെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളാനും മനസ്സിലാക്കുവാനും ഈ സ്നേഹിതൻ കൂടിയായ ദൈവത്തിന് സാധിക്കും. അതുകൊണ്ട് അകലങ്ങൾ പൊട്ടട്ടെ, അടുപ്പം വർദ്ധിക്കട്ടെ. എന്നെ കേൾക്കുന്നവരുടെ മേൽ ഇപ്പോൾ ആ അടുപ്പത്തിൻ്റെ കൃപ ഒഴുകട്ടെ. ഹാലേലൂയ. ഈ സ്നേഹിതന് മറ്റുള്ളവരെക്കാൾ എന്നെ നന്നായി അറിയാം. കാരണം അവൻ എൻ്റെ സൃഷ്ടാവാണ്. എന്നെ സൃഷ്ടിച്ചവന് എന്നെ നന്നായി അറിയാം, എൻ്റെ ചിന്തകളെ അറിയാം. ഹാലേലൂയ. എന്തിനേറെ പറയാം, എൻ്റെ തലയിലെ മുടി പോലും എണ്ണപ്പെട്ടിരിക്കുന്നു എന്ന് വചനം പറയുന്നു. മത്തായി എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 30-ാം വാക്യം. എന്നാൽ നിങ്ങളുടെ തലയിലെ രോമം പോലും എണ്ണപ്പെട്ടിരിക്കുന്നു. യേശുവിന് ഞാൻ വളരെ പ്രധാനപ്പെട്ട സ്പെഷ്യൽ ഫ്രണ്ടാണ്, സുഹൃത്താണ്. കാരണം അവൻ എനിക്ക് വേണ്ടി സ്വന്തം ജീവനെ പോലും തരാൻ തയ്യാറായതാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് അവൻ എന്നെ പ്രാണന് തുല്യമായി സ്നേഹിക്കുന്ന സുഹൃത്താണ്. എന്നെ ഏത് സമയത്തും കരുതുവാനും സഹായിക്കുവാനും റെഡിയായി നിൽക്കുന്നു. ഹല്ലേലൂയ. സ്വന്തം ജീവനെ തന്നെ തന്നവൻ, സുഹൃത്താക്കിയവൻ എന്നെ കരുതാതിരിക്കുമോ? സഹായിക്കാതിരിക്കുമോ? വിളിച്ചാൽ കേൾക്കാതിരിക്കുമോ? മറുപടി തരാതിരിക്കുമോ? എൻ്റെ ഒപ്പം നിൽക്കാതിരിക്കുമോ? സാരമില്ല, വിഷമിക്കണ്ട എന്ന് പറയാതിരിക്കുമോ? ഹാലേലൂയ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ, നാം വിളിച്ച് ചില പ്രത്യേക കാര്യങ്ങൾ ചില സുഹൃത്തുക്കളോട് പറയുമ്പോൾ, നീ അവിടെ ഒന്ന് വെയിറ്റ് ചെയ്യ്, നിൽക്ക്, ഞാനിപ്പോൾ നിൻ്റെ അടുത്തേക്ക് വരാം എന്ന് പറയുന്ന സുഹൃത്തുക്കൾ, ലോകത്തിലെ സുഹൃത്തുക്കൾ അങ്ങനെയാണെങ്കിൽ നമ്മെ പ്രാണൻ തന്ന് സ്നേഹിച്ച സുഹൃത്ത് എങ്ങനെയായിരിക്കും? നാം കാര്യങ്ങൾ പറയുമ്പോൾ പിതാവിൻ്റെ സന്നിധിയിൽ നമുക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കും. ഞാൻ എൻ്റെ പ്രാണൻ കൊടുത്ത് വിലയ്ക്ക് വാങ്ങിയ എൻ്റെ സ്നേഹിതൻ, അവൻ സങ്കടപ്പെടാൻ പാടില്ല എന്ന് പിതാവിനോട് പറയും. ഹല്ലേലൂയ. അവൻ ഏറ്റവും പ്രത്യേകതയുള്ള സുഹൃത്താകാൻ കാരണം he is always the same. അവൻ എപ്പോഴും ഒരുപോലെയാണ്, അവൻ പിണങ്ങിപ്പോകില്ല. ഹല്ലേലൂയ. എബ്രായർക്ക് എഴുതിയ ലേഖനം 13-ാം അധ്യായം 8-ാം വാക്യം പറയുന്നു, Jesus Christ the same yesterday, today and forever.
യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ തന്നെ. എനിക്ക് ലഭിക്കാവുന്ന ഏറ്റവും നല്ല സുഹൃത്ത് യേശുവാണ്. അതുകൊണ്ട് എത്ര പേർക്ക് പറയാൻ കഴിയും, ഞാനും എൻ്റെ യേശുവും എല്ലാ കാലത്തെയും ഉറ്റ സുഹൃത്തുക്കളായിരിക്കുമെന്ന്? ഹല്ലേലൂയ. അതേസമയം അവൻ എൻ്റെ രക്ഷകനും കർത്താവും. ഹല്ലേലൂയ. ഞാനൊരു കാര്യം ചോദിക്കാം. നിങ്ങൾക്കൊരു നല്ല സുഹൃത്തുണ്ടെങ്കിൽ നിങ്ങൾ അവർക്കായി സമയം വേർതിരിക്കുമല്ലേ? സമയമില്ലേ? എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കും. അതേ കാര്യം യേശുവുമായി സംഭവിക്കണം. അവനുമായി കൂട്ടായ്മ ആചരിക്കാൻ സമയം വേർതിരിക്കണം, കണ്ടെത്തണം, ആരാധിക്കണം, സ്തുതിക്കണം, വചനം വായിക്കണം. മറ്റെന്തെങ്കിലുമൊക്കെ ചെയ്ത് ഒരു പ്രത്യേക പ്രാർത്ഥന എന്ന പേരിലാക്കിയാണോ നമ്മുടെ പതിവ്? എന്നാൽ ഇനി മുതൽ കൂടുതൽ നേരം ഈ നല്ല സുഹൃത്തായ ദൈവവുമായി സമയം ചെലവഴിക്കാം. ഒന്ന് ഗാഢമായി സ്നേഹിക്കാൻ തുടങ്ങിക്കേ, സംസാരിക്കാൻ തുടങ്ങിക്കേ. മറ്റാരോടെങ്കിലും എൻ്റെ കാര്യം പറഞ്ഞേക്കണേ പറഞ്ഞേക്കണേ എന്നല്ല, നമ്മൾ വ്യക്തിപരമായി അവനുമായി സുഹൃത്തിനെ പോലെ സംസാരിക്കാൻ, മക്കളെ പോലെ കൊഞ്ചാൻ, സംസാരിക്കാൻ അവൻ ആഗ്രഹിക്കുന്നു. എത്ര പേർ റെഡിയാണ് യേശുവിനെ ഒരു സുഹൃത്തിനെ പോലെ സ്വീകരിക്കാൻ, സംസാരിക്കാൻ? എങ്കിൽ അവൻ നിങ്ങൾക്കായി എഴുന്നേൽക്കും. ഹല്ലേലൂയ. ഏദൻ തോട്ടത്തിൽ ദൈവം ആദമും ഹവ്വയുമായി സംസാരിക്കാൻ ഇറങ്ങി വന്നിരുന്നു, കൂട്ടായ്മ ആചരിക്കാൻ. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 8 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. എന്നാൽ പാപം ചെയ്ത് അവർ ആ കൂട്ടായ്മ നഷ്ടപ്പെടുത്തി. എങ്കിലും യേശു ക്രൂശിൽ ആ ബന്ധം പുനഃസ്ഥാപിച്ചു. അതുകൊണ്ട് നമുക്കിന്ന് ധൈര്യത്തോടെ യേശുവുമായി ദൈവവുമായി കൂട്ടായ്മ ആചരിക്കാൻ സാഹചര്യം ഒരുങ്ങിക്കിട്ടിയിരിക്കുകയാണ്. ഹല്ലേലൂയ. ഇനി എന്തിന് പേടിക്കണം, അമാന്തിക്കണം? ആ സുഹൃത്ത് ബന്ധത്തിൻ്റെ സകല സാധ്യതകളും ഉപയോഗപ്പെടുത്തിക്കൂടെ? ഹല്ലേലൂയ. അത് നിങ്ങൾക്ക് മാത്രമേ സാധിക്കൂ. ചിന്തിക്കൂ, തുടക്കം കുറിക്കൂ, അതിലെ നന്മകൾ ആസ്വദിച്ച് തുടങ്ങും. എത്ര പേർ പറയും, യേശു എൻ്റെ നല്ല സ്നേഹിതൻ? കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഏമേൻ, ഏമേൻ.